സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ UAEയിൽ പരസ്യം ചെയ്യണമെങ്കിൽ ഇനി ലൈസൻസ് എടുക്കണം. പരസ്യങ്ങളും പ്രൊമോഷൻ വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുമ്പോൾ ലൈസൻസ് നമ്പർ പ്രദർശിപ്പിക്കുകയും വേണം. വാർത്തയെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ പരസ്യം നൽകുന്നത് ശിക്ഷാർഹമാണെന്നും UAE media council വ്യക്തമാക്കി.
വിദേശത്തു നിന്നുമെത്തുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ അവരുടെ സ്വാധീനം പരസ്യത്തിനായി ഉപയോഗിക്കുന്നതിന് പ്രത്യേക അനുമതി വാങ്ങിയിരിക്കണമെന്നാണ് വ്യവസ്ഥ. വിസിറ്റർ അഡ്വർടൈസർ എന്നാണ് ഇത്തരത്തിലുള്ള ലൈസൻസ് അറിയപ്പെടുക. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് എന്നിവയിലൂടെയെല്ലാം പ്രൊമോഷനുകൾ നടത്തണമെങ്കിൽ വിസിറ്റർ അഡ്വർടൈസർ ലൈസൻസ് എടുക്കണം. UAEയിലെത്തുന്ന ഇൻഫ്ലുവൻസർമാർ നേരിട്ട് മീഡിയ കൗൺസിലിൽ നിന്നും അനുമതി വാങ്ങണമെന്നില്ല. മറിച്ച് UAEയിൽ പ്രവർത്തിക്കുന്ന ലൈസൻസുള്ള പരസ്യ സ്ഥാപനങ്ങൾ വഴിയോ ടാലന്റ് മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ വഴിയോ ലൈസൻസിന് അപേക്ഷിക്കാം. 3 മാസത്തേക്കാണ് ഇങ്ങനെയുള്ള ലൈസൻസ് ലഭിക്കുക. തൊട്ടടുത്ത 3 മാസത്തേക്ക് കൂടി ലൈസൻസിന്റെ കാലാവധി നീട്ടാൻ കഴിയും. അതേസമയം ഒരു ഇൻഫ്ലുവൻസർക്ക് സ്വന്തം പേരിലുള്ള സ്ഥാപനത്തിന്റെയോ ഉൽപ്പന്നത്തിന്റെയോ പ്രൊമോഷൻ സ്വന്തം സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ നടത്തുന്നതിന് അനുമതി ആവശ്യമില്ല. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസ സാംസ്കാരിക പരിപാടികൾ പ്രൊമോട്ട് ചെയ്യുന്നതിനും ലൈസൻസ് വേണ്ട. പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉള്ളടക്കം, പരസ്യത്തെ പരസ്യമല്ലാത്ത വിധത്തിൽ ചിത്രീകരിക്കൽ എന്നിവയെല്ലാം കുറ്റകരമാണ്. ആരോഗ്യരംഗമടക്കമുള്ള മേഖലകളിൽ ഇത്തരം പരസ്യങ്ങൾ പാടില്ലെന്നും മീഡിയ കൗൺസിൽ വ്യക്തമാക്കി. Mathrubhumi news, Dubai.